അല്ലാ മാഷല്ലാ. ഹലോ, അസ്സലാമു അലൈക്കും. Okay, set. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സലാമു അലൈക്കും. വലൈക്കും സലാം. കുറച്ച് ദിവസം കൂടി പോയ റിസാന മുത്തേ, അസ്സലാമു അലൈക്കും. ഇതൊക്കെയുണ്ട് വിശേഷമൊക്കെ? വിശേഷമൊക്കെ ഞാൻ അറിഞ്ഞു. തലവേദന കുറവുണ്ടോ? എടാ ലൈക്ക് ചെയ്തേ. റിസു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഡോളർ ബട്ടൺ തിരിച്ചു വന്നിട്ടില്ലേ? ഡോളർ ബട്ടൺ തിരിച്ചു വന്നിട്ടില്ലേ? ഒന്ന് നോക്കി മുത്തുമണി. വന്നിട്ട് വന്നിട്ടുണ്ട്. ലൈക്കും ഡോളറും ഫസ്റ്റ് ടൈം. ഓ ഏ ഫസ്റ്റ് ടൈമാ? നമ്മുടെ റിസാന അല്ലേ ഇത്? അയ്യോ, ഇത് പുതിയ റിസാന. ഏ എടാ, ഇത് നമ്മുടെ സ്ഥിരം തന്നെ റിസാന അല്ലേ? ഇപ്പൊ ഇത് പുതിയ റിസാനയാണോ? ഫസ്റ്റ് ടൈമാ വന്നേന്ന്. അയ്യോ സോറി മുത്തേ, ഞാൻ വേറെ റിസാന ഉണ്ടായിരുന്നു, റിസാനായെന്ന് ഓർത്തു. ഫസ്റ്റ് ഇന്നാ വന്നേന്ന്. ഓ ഞാൻ എടാ നമുക്ക് വേറെ റിസാന ഉണ്ടായിരുന്നു, റിസാനായാന്നാട്ടോ ഓർത്തത്. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാ സ്ഥലം മുത്തുമണി? ആദ്യമായിട്ടാണ് വരണത്? മാഷല്ല. എവിടെയാ സ്ഥലം? എവിടെയാടാ? ലൈക്ക് എടാ, ലൈക്ക് ബട്ടൺ കാണണ്ട മുത്തുമണി. റിസാനായ ഇപ്പൊ ഫസ്റ്റ് വന്നത്. ഞാൻ ഓർത്തു നമ്മുടെ സ്ഥിരം തന്നെ റിസാനായാന്ന് ഓർത്തു കേട്ടോ. സോറി മുത്തുമണി. എവിടെയാ സ്ഥലടാ? സ്ഥലം എവിടെയാ? ആരൊക്കെയുണ്ട് വീട്ടില്? എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? ജുമാ മുബാറക്ക്. ഫസ്റ്റ് റിസാനായ വന്നത്, ഫസ്റ്റ് ലൈക്ക് എന്നത് റിസാനായ, ഫസ്റ്റ് ആദ്യമായിട്ട് വന്നത് നമ്മുടെ റിസു കേട്ടോ. Today I came first, I am the one. Oh sorry മുത്ത്, ഞാനേ നമ്മുടെ ഇവിടെ ഇതിനു മുമ്പ് ഒരു റിസാന വരുമായിരുന്നു. ഞാൻ ഓർത്തു ആ റിസാനായ എന്നാട്ടോ ഓർത്ത് തെറ്റിദ്ധരിച്ചു പോയി. സോറി മുത്തുമണി. ആ ഫസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുന്ന, ലൈക്ക് എടുക്കണ്ട, ലൈക്ക് ചെയ്തേക്കാം. ഓക്കേടാ, ഓക്കെ, thank you. ഞാൻ എനിക്ക് മാറിപ്പോയതാട്ടോ. സ്ഥലം എവിടെയാ മുത്തേ? സ്ഥലം എവിടെയാ? മൂന്ന് പേര് വന്നിട്ടുണ്ട്. Abin Thrissur. Hi, how are you എന്നാ. ഹായ്, ഹലോ അബിൻ, എവിടെ സ്ഥലം? ഫൈൻ. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? പുതിയ ആളാണാ? ഒന്ന് ലൈക്കും കമന്റും ചെയ്യണോട്ടോടാ മുത്തുമണി. I am not myself എന്ന് റിസാന. സ്നോമത്ത്, സ്നോമത്തേ, അസ്സലാമു അലൈക്കും. ടുഗദർ കയറാമോടാ? ടുഗദർ കയറാമോ? പറ്റുവാണെങ്കിൽ ഇന്ന് ജുമാ മുബാറക്ക്. സ്നോമത്തെ, ഫുഡടിയൊക്കെ കഴിഞ്ഞാ? എന്തൊക്കെയുണ്ട് വിശേഷം? എത്ര ദിവസം എന്റെ കൊച്ചിനെയൊക്കെ കണ്ടിട്ട്? സുഖമാണോ? ലൈക്ക് ചെയ്തേടാ. സ്നോയെ, നമ്മുടെ ഡോളർ ബട്ടൺ വന്നിട്ടില്ലേ? Ramachandran hi, hello, hi Ramachandra, എവിടെ സ്ഥലം? സ്നോമത്ത് ആ കേറാലോ കേറാലോ എന്നാ? ഏ സീരിയസ് ആയിട്ട് വെക്കണയാ? അശേ പറയണതാണോ? അയ്യോ, ഇത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം ആയിരുന്നു. സ്നോമുത്ത് താത്തൊക്കെ പറഞ്ഞു തന്നെ. രാമചന്ദ്രൻ hi, hello Ramachandra. എടാ, നമ്മുടെ ഇത് വന്നിട്ടുണ്ടല്ലേ, ഡോളർ ബട്ടൺ വന്നിട്ടുണ്ടല്ലേ? സ്നോമുത്ത് ഞാൻ ഫുഡ് എഫ് ഡി ബോട്ടാ. എന്തെന്നാ ഫുഡ് എഫ് ഡി ബോട്ടാ അന്ന് വെച്ചെന്നാടാ? റിസാന ഏ, എന്താണ് ആ, എൻ- എന്നാ എന്റേത് ഇൻ ഇംഗ്ലീഷ് ടുഡേ എന്നാ. Golden butterfly hi hello hi hello. ഇതെന്നെ പുതിയ ആൾക്കാരെല്ലാം ഒന്ന് സബ് ചെയ്തേക്കിട്ടോടാ മുത്തുമണികളെ. ഒരുപാട് മുത്തുമണികളെല്ലാം സ് പു- ഇരുപത്തൊന്ന് പേരോ? മാഷല്ല. എല്ലാവരും ഒന്ന് ഇറങ്ങി വരണം. പുതിയ ആൾക്കാരൊക്കെ വന്ന് ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എല്ലാം വെള്ളക്കാരായി വന്ന് കിടക്കുന്നത്. Ramachandran, I am from Kozhikode and he's very happy. പടച്ചവനെ, ഇതെല്ലാം ഇംഗ്ലീഷ്. ഗോൾഡൻ ബട്ടർഫ്ലൈ യൂന്നാ. ഇടുക്കി, ഇടുക്കി ട്ടാ, ഇടുക്കി തൊടുപുഴ. ഗോൾഡൻ ബട്ടർഫ്ലൈ, ഇത് ഒത്തിരി ബട്ടർഫ്ലൈനെയൊക്കെ തന്നേക്കണു. എവിടെയാ മുത്തുമണി വീട്? എവിടെയാ? പേരെന്താ? സ്ഥലം എവിടെയാ? എന്ത് ചെയ്യുന്നു? സ്നോമുത്ത് I sir I am in their super chat. എന്തടാ സ്നോയെ? എടാ സ്നോമുത്തിന്റെ ആ ഒരു കാര്യം പറയട്ടെ. Golden I am Sana Shana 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 എന്നല്ലേ? ഓ സോറി, ഈ സന എന്ന് പറയുന്ന ഒരു കസിൻ ഉണ്ട് കേട്ടോ എനിക്ക്. അവൾ ഈ ഇടയ്ക്കിടയ്ക്ക് ചാനലെല്ലാം മാറ്റി മാറ്റി. ഇരുപത്തൊമ്പത് പേരോ? എന്റെ പടച്ചമ്പുരാനെ, എല്ലാവരും ഒന്ന് ഇറങ്ങി വരൂ guys. Golden butterfly are you okay? Okay okay. Ashi hi hello, അസ്സലാം വലൈക്കും ആഷി. ഗോൾഡൻ ബട്ടർഫ്ലൈ കുറേ ലവ് ചിഹ്നമൊക്കെ തന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ തന്നിട്ടുണ്ട്. Rizana I in I am languaging so hard. Golden butterfly like ഇട്ടിട്ടുണ്ടെന്ന്. ഫ്രം കണ്ണൂര്. കണ്ണൂരാല്ലേ? ഓ, കണ്ണൂരുകാരൊക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ ഇവിടെ. അഖിൽ കുമാർ ടു രാമചന്ദ്രൻ ചിരിക്കണു. സ്നോമത്ത് ഏ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആയിട്ടാണോ കമന്റ് കാണുന്നേന്ന്? എടാ അത് സ്നോമത്ത് അങ്ങനെയാണ് ഞാനിപ്പോ ഇറങ്ങും ലൈവിന്ന്. സ്നോയെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ലൈവിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് കേറാം. ഇതെന്ത് സംഭവിച്ചു പഠിച്ചോനെ? അജിത്ത് ഹെലോന്ന്. ഹായ് അജിത്ത്. ആഷി ഹെലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം റഹ്മത്തുള്ളാഹി ബർക്കാത്തുഹു. Golden butterfly that live is back. എന്റെ പടച്ചോനെ, എനിക്ക് അറിയില്ല ഇതെന്നെ എല്ലാം ഇംഗ്ലീഷിൽ വരണേ. വരുന്ന ചാറ്റ് മൊത്തം ഇംഗ്ലീഷിലല്ല റബ്ബേ ഇന്ന് വന്നെ. എനിക്ക് തോന്നുന്നു സെറ്റിങ്സിൽ എന്തോ മാറി കിടക്കേണ്ടെന്ന് തോന്നുന്നു. Vishnu Vijaya B M W M R R for sale മുപ്പത്തഞ്ച് ലക്ഷം ലാസ്റ്റ് പ്രൈസ് എനി വന്തേ. വണ്ടിക്കച്ചവടമൊക്കെ നടക്കണ ഇന്നത്തെ ലൈവില്. Golden butterfly you can see the full English.
എനിക്കറിയില്ല എന്താ പ്രശ്നം എന്നാ. എവിടെയോ മാറിക്കിടക്കുക. സ്നാമുത്ത് ആശീനെ വിളിക്കണ്ട്. റിസാന ഓൺ ബാക്ക്, ഒന്ന് ബാക്ക് അടിക്കുമെന്നാ. ഓക്കേടെ, ബാക്ക് അടിക്കാം, ബാക്ക് അടിച്ച് കേറാട്ടോ. Are you typing in Malayalam here? Get off the live stream. Golden butterfly. എടാ, നിങ്ങൾ വരുന്ന എല്ലാം ഇംഗ്ലീഷിൽ എനിക്ക് ഇങ്ങോട്ട് വരണത്. ഹക്കീമ ഇത്തത്ത, അയ്യോ, എല്ലാവരും വരുന്നത് ഞാനോർത്ത് ഫുള്ള് ഇംഗ്ലീഷുകാരാണോന്ന്. പാവങ്ങൾ മലയാളം വിട്ടിട്ട് എനിക്ക് ഫുള്ള് ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ബാക്ക് അടിച്ചിട്ട് തിരിച്ചു വരാം ഗൈസ്, അല്ലാണ്ട് എനിക്ക് ഇതിങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ല. ഒത്തിരി ആൾക്കാർ വന്നിട്ടുമുണ്ട്, എല്ലാവരും ചാറ്റും ചെയ്യണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്ന്. രാമചന്ദ്രൻ, what food did you eat for lunch? I am so happy. പഠിച്ചോനെ, നമ്മൾ ഏത് രാജ്യത്തുള്ള? ആശി സെലൂന് വിളിക്കണ്ട, ആശി സ്നോമത്തിന് വിളിക്കണ്ട. Golden butterfly, yeah setting is അല്ലാ, എന്തൊക്കെയൊക്കെ സംഭവിച്ചിരിക്കുന്നു. സ്നോമത്ത് ആഷിബ്രോ, നിങ്ങൾ കേരള ക്രിമിനൽ. ഗോൾഡൻ ബട്ടർഫ്ലൈ ചിരിക്കുന്നുണ്ട്. സെറ്റിംഗ് ചെക്കൗട്ട്. ആ സെറ്റിങ്സിൽ എന്തോ സംഭവിച്ചു മൊത്തം, അതാണ് എല്ലാം ഇംഗ്ലീഷിൽ വരുന്നത്. യൂട്യൂബ് നമുക്ക് അത്രയ്ക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല. വിഷ്ണു വിജയ, അല്ല, ഇതിപ്പോ എല്ലാവരും ഫുൾ ആൾക്കാർ ഇങ്ങനെ വൈബായിട്ടിരിക്കുമ്പോ ഞാൻ എങ്ങനെയാ ഇറങ്ങിപ്പോണേ? ആരേലും ഇന്ത്യ ഇന്ത്യയിൽ പറ ഇതും പിന്നെ ഗോൾഡൻ ബട്ടർഫ്ലൈ ചിരിക്കുന്ന. റിസാന കം ബാക്ക് ബ്രദർ. സ്നോമുത്ത് പോയി സെറ്റിങ്സ് റെഡിയായോ? അതുപോലെ ഇംഗ്ലീഷിൽ. എടാ, ഞാൻ സെറ്റിങ്സിൽ പോയിട്ട് മലയാളം ആക്കിയിട്ട് വരട്ടെ, എനിക്ക് പറ്റൂല ഇത്. ഉം ഉം. ഞാൻ മലയാളിയാണ്, എനിക്ക് പറ്റില്ല ഇത്. ഗോൾഡൻ ബട്ടർഫ്ലൈ ലൈക്ക് ഇട്ടിട്ടുണ്ട്. നോക്കടാ മുത്തുമണികളെ, നിങ്ങളിപ്പോൾ തന്നെ വരുമോ? ഞാൻ ബാക്ക് ഇറങ്ങിക്കോട്ടെ. ബാക്ക് ഇറങ്ങിയിട്ട് ഇംഗ്ലീഷ് മലയാളത്തിലാക്കിയിട്ട് ഇപ്പോൾ വരാം ചെക്കൗട്ട് ചെയ്യാൻ. പാവങ്ങള്. ശ്ശേ, അല്ലാ, എല്ലാവരും ഹായ് ഡിയർ എന്നൊക്കെ. ഹായ് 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 മുത്തുമണി. രാമചന്ദ്രൻ ലവ് ചിഹ്നം നിന്നിട്ടുണ്ട്. റിസാന ഓക്കെ എന്ന് പറയണ്ട. Golden butterfly, I can stop language. സ്നോമുത്ത ആറിലൊക്കെ. എടാ ശരിടാ, ഞാൻ എൻഡ് ആക്കിയിട്ട് കയറി വരാടാ മുത്തേ. ഞാൻ സ്നോമുത്തേ ഇപ്പൊ ലൈക്ക് കാണല്ലേ, ഞാൻ എല്ലാ സെറ്റിങ്സ് എല്ലാം മാറ്റി ഇടയ്ക്ക് എനിക്ക് തോന്നണേ ഇത് മാറിയെന്ന് തോന്നണേ. ഞാൻ ബാക്ക് ഇറങ്ങിയിട്ട് ഓടി വരാട്ടോ, ആരും പോവല്ലേ പഠിച്ചവനെ. ഞാനൊന്ന് മലയാളം ആക്കിയിട്ട് തിരിച്ചു വരാം. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവൂലേ? ഇപ്പൊ തന്നെ താസ Thasaa vlogs എന്ന് ലൈവ് ഇപ്പൊ തന്നെ വരും. ഞാൻ മലയാളം ആക്കിയിട്ട് വരട്ടെ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല അറിയില്ല. ഈ മലയാളി ഇപ്പൊ വരാട്ടോ. ആശി ഇപ്പൊ വരാം, ഇപ്പൊ വരാം. പോയിട്ട് ഞാൻ മലയാളത്തിലെ മലയാളത്തിലേക്ക് വരട്ടെ. പന്ത്രണ്ട് മക്കൾ അല്ല. സ്നോത്തെ ഓടിപ്പോയിട്ട് വരാട്ടെ. ഞാൻ ഞാൻ മലയാളം ആക്കിയിട്ട് ഓടി വരാം. സെറ്റിങ്സിൽ പോയി നോക്കട്ടെ എന്താ സംഭവിച്ചതെന്ന്.